ചാലക്കുടിയിൽ ഇനി ഒന്നും പഴയതായിരിക്കില്ല, എല്ലാം പുതു പുത്തൻ മാതിരി തിളങ്ങും. നമ്മുടെ ട്രാംവേ റോഡിൽ ഒരു പുതിയ laundry and live dry cleaning studio ആരംഭിച്ചിരിക്കുന്നു, ഫാബ്രിക്കോ എലൈറ്റ്. അതിന്റെ വിശേഷങ്ങൾ നമുക്ക് കണ്ടറിയാം. ജർമ്മൻ ടെക്നോളജിയിലുള്ള അഡ്വാൻസ്ഡ് ലോണ്ടറി മെഷീനറീസ് ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ആ കണ്ടില്ലേ, മനോഹരമായ മെഷീനറീസ് ആണ്. ഫാബ്രിക്കോ എലൈറ്റ് എന്തൊക്കെ സേവനങ്ങളാണ് നമുക്ക് നൽകുന്നത് എന്ന് ചോദിച്ച് മനസ്സിലാക്കാം. റിൻസി, റിൻസി നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെ സർവീസാണ് നമ്മൾ കൊടുക്കുന്നത്?
നമ്മുടെ വീട്ടിലെ തുണികൾ മാത്രമല്ല, ബാഗ്, കർട്ടൻസ്, ഷൂസ്, പിന്നെ കുട്ടികൾക്ക് നമ്മൾ സ്നേഹത്തോട് വാങ്ങിക്കൊടുക്കുന്ന ടോയ്സ്, ഇങ്ങനെ എല്ലാ സാധനങ്ങളും വളരെ ഹൈജീനിക് ആയിട്ടാണ് നമ്മൾ ഇവിടുന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത്.
ആ, ഈ ഇതിനുപയോഗിക്കുന്ന ഡിറ്റർജൻസ് ഒക്കെ എങ്ങനെയാണ്?
ഡിറ്റർജൻസ് ഒക്കെ ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള ഡിറ്റർജൻസ് ആണ്, ഇമ്പോർട്ടഡ് മെഷീൻസ് ആണ്.
ആ ഹാ ഹാ
അപ്പം നമുക്ക് ധൈര്യമായിട്ട് ഒരു അലർജി പ്രോബ്ലംസോ അങ്ങനെ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്.
ഓക്കെ, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ മൊത്തത്തിലുള്ളത്. കാരണം ഇത് കണ്ടില്ലേ, ഇൻഡോ ഇമ്പോർട്ടൻറ്റ് മെഷീൻസ് ആണ് ഉപയോഗിക്കുന്നത്. അതുമാതിരി ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള ഡിറ്റർജൻസ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ so no problem, don't worry. പിന്നെ ഇപ്പൊ നമ്മളൊരു ഡ്രസ്സ് അയൺ ചെയ്യാനൊക്കെ ഒരു ഷർട്ട്, ഒരു എക്സാമ്പിൾ ചോദിക്കുക, ഒരു ഷർട്ടും മുണ്ടും ഞാൻ ഇന്നിപ്പോൾ നിങ്ങൾക്ക് അയൺ ചെയ്യാൻ, വാഷ് ചെയ്ത് അയൺ ചെയ്യുന്നത് എത്ര ദിവസം കൊണ്ട് തരാം, എത്ര സമയം കൊണ്ട് തരാം?
അപ്പോൾ നോർമൽ ഡ്രസ്സൊക്കെ ആണെങ്കിൽ നമുക്കൊരു ത്രീ അവേഴ്സിലൊക്കെ റെഡിയാവും. അല്ലെങ്കിൽ നമ്മൾ ഒരു വൺ ഡേ ടു ഡേ അതിനപ്പുറം പോവില്ല.
റിൻസി, ഞാനിപ്പോ ഒരു രാഷ്ട്രീയക്കാരൻ പൊളിറ്റീഷ്യനാണെന്ന് വിചാരിക്കുക. അപ്പൊ ഞാൻ എനിക്കിന്ന് വൈകുന്നേരം ഒരു പരിപാടി ഉണ്ട്, ഒരു ഷർട്ട്, വൈറ്റ് ഷർട്ട് വൈറ്റ് മുണ്ട് സ്റ്റാർച്ച് ചെയ്ത് കിട്ടണം, അത് ചെയ്ത് തരാൻ പറ്റും?
നമുക്കിപ്പോൾ അർജൻറ്റായിട്ടുള്ള സിറ്റുവേഷൻസിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഓപ്പണിംഗ് ടൈമിൽ കൊണ്ടുവന്നാൽ നമുക്കൊരു ഈവനിങ് ആകുമ്പോഴേക്കും നമുക്ക് എത്തിക്കാൻ പറ്റും.
എത്തിക്കാൻ പറ്റൂലേ? ഓക്കെ. അതുമാതിരി തന്നെ ലേഡീസും ഉണ്ട്. ലേഡീസിന്റെ സ്റ്റാർച്ച് ചെയ്യുന്ന സാരികൾ അതും ഒരു പക്ഷേ സാധിക്കുമായിരിക്കും അല്ലേ? അപ്പൊ മുണ്ട് ചെയ്യാൻ നൽകി ഷർട്ട് ചെയ്യാൻ നൽകി ഒരു
ആ ആ സാരികൾ നമ്മൾ ചെയ്ത് നോർമൽ സിൽക്കൊക്കെ ആണെങ്കിൽ നമുക്കൊരു ത്രീ അവേഴ്സിലൊക്കെ കൊടുക്കാൻ പറ്റും. അല്ലാത്ത സാരികളൊക്കെ നമ്മൾ വൺ ഡേക്കുള്ളിൽ എന്തായാലും നമ്മൾ റെഡിയാക്കി കൊടുക്കും.
കൊടുക്കാൻ പറ്റില്ല. പിന്നെ ഈ ബ്ലേസേഴ്സ്, അതുമാതിരി ബാഗുകൾ, അങ്ങനെ കുറെ സാധനങ്ങളുണ്ടല്ലോ, കുറെ സാധനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ എങ്ങനെയാണ്
അത് വൺ ഡേക്കുള്ളിൽ നമ്മൾ അതൊക്കെ.
കൊടുക്കാൻ പറ്റില്ല?
പിന്നെ ചേട്ടൻ നമ്മളേ വെഡ്ഡിങ് സാരികളും പാർട്ടി വെയർ സാരികളൊക്കെ നമ്മൾ റോൾ പ്രസ് ചെയ്തും ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്.
എന്നുവെച്ചാൽ സാധാരണ മടക്കി വെച്ച ചുളി വരൂലേ?
ആ നമ്മൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് മടക്ക് വീണ് വീണിട്ടുണ്ടാവും.
അത് ആ ഹാ
പക്ഷെ നമ്മളത് ഇത് ക്ലിയർ ചെയ്തിട്ട് റോൾ ചെയ്ത് കൊടുക്കും.
ഓഹോ, അത് നല്ല നല്ലൊരു പരിപാടിയാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഒരു അയണിങ് ഏരിയ. നല്ല നല്ല ഹൈജീനിക് ആയിട്ടാണ് ഇവിടുത്തെ എല്ലാ ഏരിയയും നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താ ഏതൊക്കെ ടൈപ്പ് അയൺസ് ആണ് ഉപയോഗിക്കുന്നത്?
നമുക്കിവിടെ നോർമൽ അയണിങ്ങും ഉണ്ട്, സ്റ്റീം അയണിങ് ആവശ്യമുണ്ടെങ്കിൽ അതും അവൈലബിൾ ആണ്.
അയണാണല്ലേ. അപ്പം നിങ്ങൾക്ക് ഏത് ടൈപ്പിൽ വേണമെങ്കിൽ അയൺ ചെയ്ത് തരും. വെച്ചാൽ അത് ഡിപ്പെൻസ് ആണ്, ഏതാണ് സാഹചര്യം അനുസരിച്ച് ആ സാഹചര്യം അനുസരിച്ചുള്ള ഒരു അയണിങ് ആണ് അവർ ചെയ്യുക. അതിനുള്ള ഒരുപാട് ടെക്നീഷ്യൻസ് ഒക്കെ ഇവിടെ ഉണ്ട്, ഒക്കെ അവൈലബിൾ ആണ്. നമുക്ക് അടുത്തിനുള്ളിലുള്ള പോർഷൻസ് ഒക്കെ ഉണ്ട്, ക്ലീൻ ഇത് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. ഷൂ ഒക്കെ നമ്മളിപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ഷൂ ചില ക്യാൻവാസുകളൊക്കെ ഇല്ലേ, അത് നല്ല വൈറ്റ് ആയിട്ടുള്ളതൊക്കെ ചെളി പിടിച്ചിരിക്കുന്നതൊക്കെ ഉണ്ട്. അതൊക്കെ വേണമെങ്കിൽ ഒരു ഒരു ദിവസം കൊണ്ട് അത് ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കി തരും. അപ്പം ആ ഷൂ ഒക്കെ പോളിഷ് ചെയ്യാൻ പറ്റും, ബാഗുകൾ ചെയ്യാൻ പറ്റും, അതുമാതിരി ബ്ലേസേഴ്സ് ചെയ്യാൻ പറ്റും, എന്ന് പറഞ്ഞാൽ കോട്ടുകൾ ചെയ്യാൻ പറ്റും. തുടങ്ങി വീട്ടിലുള്ള നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന സെറ്റി കവറുകൾ, അതുമാതിരി തുടങ്ങി കർട്ടൻസ് കർട്ടൻസ് ഒക്കെ ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് നമുക്ക് ക്ലീൻ ക്ലീൻ ചെയ്ത് അത് നീറ്റാക്കി തരും. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ സേവനങ്ങളും ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ സ്ഥലം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല എവിടെയാണെന്നുള്ളത്. ചാലക്കുടി ട്രാംവേ റോട്ടിൽ നമ്മളെ മൂലൻ സൂപ്പർ മാർക്കറ്റൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒരു അഹല്യ ഫാർമസി ഉണ്ട്. അതിന്റെ നേരെ മുകളിലാണ് ഈ ഒരു ഫാബ്രിക്കോ എലൈറ്റ് സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും നമുക്കൊരു ഉള്ളിൽ ബാക്കിയുള്ള വിശേഷം കൂടി കാണാം. അതിവിടെ ഷൂ ക്ലീൻ ചെയ്തൊരു ഏരിയ ആണ് ഇത്. എങ്ങനെയാണ് ബൈ ക്ലീൻ ചെയ്യുന്നത്? ഇത് കുറച്ച് മെറ്റീരിയൽ റെക്സിനെ കൈസെ ക്ലീൻ കരേഗ?
ये रेक्सीन है। इसको पहले इससे करेंगे, उसके बाद हैंड वाश, हाँ वाटर है, वाटर करेंगे, फिर हैंड वाश करेंगे, उसके बाद हैंड वाश करके सात मिनट करेंगे, स्पिन करेंगे, उसके बाद बाद में बाद में उसको झुरवाने के लिए डाल देंगे, सूखने के लिए डाल देंगे और सूख जाएगा।
हाँ ये वाटर है ना? हाँ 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 हाँ।
फिर इसको पैकिंग के लिए दे देंगे, पैकिंग हो जाएगा,
लेदर लेदर शू करेगा, लेदर चप्पल्स वो भी क्लीन करेगा।
वो भी हो जाएगा, वो भी है, हाँ कोई भी हो, हाँ।
Okay, Woodlands like Woodlands shoe chappals मालूम है? നമ്മൾ പൊതുവെ നമ്മളൊക്കെ കഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് ഈ ലെതർ ഷൂസും അതുമാതിരിയുള്ള ചെരുപ്പുകളൊക്കെ. അതൊക്കെ ക്ലീൻ ചെയ്യാൻ വലിയ, പ്രത്യേകിച്ച് വുഡ്ലാൻഡ് പോലുള്ള ചെരുപ്പ് ക്ലീൻ ചെയ്യാൻ പ്രശ്നമാണ്, അത് കൊടുത്തയക്കലൊക്കെ ചെയ്യണം. അപ്പൊ അത് നമുക്ക് ഇവിടെ അത്തരത്തിലുള്ള ഒരു സാധനം ഇവിടെ ചെയ്ത് ക്ലീൻ ചെയ്ത്
ലെതർ ഷൂസ് ഒക്കെ നമ്മൾ പ്രത്യേകതരം സൊല്യൂഷൻസ് യൂസ് ചെയ്തിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്.
ക്ലീൻ ചെയ്യുന്നത്. അപ്പൊ ഇത് വേറെ എല്ലാത്തിനും വേറെ വേറെ സൊല്യൂഷൻസ് ആണ് ഉപയോഗിക്കുന്നത് അല്ലേ?
ഇതൊക്കെ നമ്മൾ വേറെ വേറെ സൊല്യൂഷൻസ് ആണ്.
ഓ,
ഇത് നമ്മുടെ ഷർട്ടും കർട്ടൻസും കുട്ടികളുടെ ടോയ്സ് ഒക്കെ നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന അതേ രീതിയിൽ തന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് പാക്ക് ചെയ്താണ് വെച്ചിരിക്കുന്നത്.
അത് കണ്ടു നോക്കി, ഇത് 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 കർട്ടൻസ് ആണ് കണ്ട. കർട്ടൻസ് വളരെ നല്ല രീതിയിൽ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. അതുമാതിരി ഇത് പാൻ്റൊക്കെ നോക്കി നമ്മൾ ഷോറൂമിൽ പോയി മേടിക്കുന്ന പോലെയാണ്. പിന്നെ പ്രത്യേകിച്ച് ഇതൊക്കെ ബ്ലാങ്ക് ഇതില്ലേ, ജാക്കറ്റ്സ് ഇല്ലേ, നമ്മൾ പുറമേക്ക് പോകാനുള്ള തണുപ്പിലൊക്കെ ഉപയോഗിക്കുന്ന ജാക്കറ്റ്സ്, ഇതൊക്കെ ഇത്തരത്തിലുള്ള മെറ്റീരിയൽസ് ഒക്കെ ഇവിടെ അവർ ഡ്രൈ ക്ലീൻ ചെയ്ത് തരും. അതിൻ്റെ രീതിയിലെല്ലാം വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്ത് തരുന്നൊരു അടിപൊളി സ്ഥാപനമാണ് ഫാബ്രിക്കോ എലൈറ്റ്. ഇനിയിപ്പോൾ ഒന്ന് വാഷ് ചെയ്ത് അയൺ ചെയ്യണം, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമൊന്നും വേണ്ട, അതിനുള്ള സംവിധാനം അവിടെ ഒരുക്കിയിട്ട്. എന്താ റിൻസ് ചെയ്യണേ?
നമുക്ക് നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട് ഫാബ്രിക്കോ, അതേപോലെ ഫോൺ നമ്പർ ഉണ്ട്. ഇതിലൂടെയൊക്കെ നമ്മൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഫ്രീ പിക്കപ്പ് ആൻഡ് ഡെലിവറി സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്.
അപ്പോൾ നേരിട്ട് വരും വേണ്ട, അവർ വന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോയി തിരിച്ച് നമുക്ക് എത്തിച്ച് എത്തിച്ചു തരും. ഏറ്റവും ബെസ്റ്റ് ഒരു സേവനമാണ് നിങ്ങൾക്ക് ഇവിടെ ചാലക്കുടിയിൽ നമ്മുടെ ഈ ഒരു ട്രാംവേ റോട്ടിൽ അഹല്യ ഫാർമസിയുടെ നേരെ മുകളിലുള്ള ഈ സ്ഥാപനം ഫാബ്രിക്കോ എലൈറ്റ്.
ഇത്രയും സൗകര്യങ്ങളോട് കൂടിയ ഒരു ലോണ്ടറി സ്റ്റുഡിയോ ഇത് ചാലക്കുടിയിൽ ആദ്യമായിട്ടായിരിക്കും.
അപ്പൊ ഫാബ്രിക്കോ ഉള്ളതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയും വെടുപ്പായിരിക്കും അല്ലേ?
Hundred percent.